തിരുവായ്ക്കെതിർവായില്ല എന്ന കാലമൊക്കെ മാറി. പിണറായിയെ വലിച്ചു കീറുകയാണ് സഖാക്കന്മാർ തന്നെ. പിണറായിക്ക് മുന്നിൽ മുട്ടുവിറയ്ക്കും മന്ത്രിമാർ പരാജയം, ബിനോയ് ദുർബലൻ. CPI സമ്മേളനത്തിൽ വിമർശനം ശക്തമാവുകയാണ്. CPI കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും പാർട്ടി മന്ത്രിമാർക്കും രൂക്ഷ വിമർശനം. പ്രവർത്തന റിപ്പോർട്ടിന്മേൽ നടന്ന ചർച്ചയിലാണ് പ്രതിനിധികൾ ആഞ്ഞടിച്ചത്. ബിനോയ് ദുർബലനായ സെക്രട്ടറിയാണെന്നും നിലപാടുകളിൽ വ്യക്തതയില്ലെന്നും ഒരു പ്രതിനിധി വ്യക്തമാക്കി. പാർട്ടിക്ക് രാജ്യസഭാ സീറ്റ് ലഭിച്ചപ്പോൾ CPMന്റെ ഔദാര്യമാണെന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. ഇത് പ്രവർത്തകർക്ക് അപമാനമുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ 4 മന്ത്രിമാരും പരാജയമാണ്. അവർക്ക് മുഖ്യമന്ത്രി Pinarayi വിജയനെ കാണുമ്പോൾ മുട്ടുവിറയ്ക്കും. മാവേലി സ്റ്റോറുകൾ പൂച്ചയുടെ പ്രസവ മുറികളായെന്ന പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. മാവേലി സ്റ്റോറുകളിൽ പാറ്റകൾ പോലും പട്ടിണിയാണെന്ന് കൊല്ലം ഈസ്റ്റിൽ നിന്നുള്ള പ്രതിനിധിയും പരിഹസിച്ചു. കേരള ഭരണത്തിൽ Pinarayi വിജയന്റെ ഏകാധിപത്യമാണ് കാണുന്നത്. CPI മന്ത്രിമാർ സ്തുതിപാഠകരായി അധപതിച്ചു. നവകേരള സദസ്സ് മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നതിന് വേണ്ടി മാത്രമുള്ള വേദിയാക്കി CPI മന്ത്രിമാർ ഉപയോഗിച്ചു. കുന്നത്തൂരിൽ മുഖ്യമന്ത്രി എത്തിയപ്പോൾ നവകേരളത്തിന്റെ ശില്പി വരുന്നുവെന്നാണ് CPIയുടെ മന്ത്രി മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത്. നവകേരള ശില്പി C അച്യുതമേനോനാണെന്നാണ് ഞങ്ങളുടെ നിലപാട്. കൂടുതൽ ഭംഗിയായി സ്തുതി പറയുന്നവർ കേമന്മാർ എന്ന നിലയിലുള്ള മത്സരമാണ് നവകേരള സദസ്സിൽ കണ്ടതെന്നും വിമർശനമുയർന്നു. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്ന പാർട്ടി നിലപാടിനെ പറ്റി ജില്ലാ സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ ഒന്നും പറയുന്നില്ലെന്നും വിമർശനമുണ്ടായി. 20 മണ്ഡലം കമ്മിറ്റികളിൽ 11 ഇടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുടെ ചർച്ച പൂർത്തിയായപ്പോൾ സർക്കാരിന് നേരെയുള്ള വിമർശനങ്ങൾ അതിശക്തമാണെന്ന് വ്യക്തമാവുകയാണ്. പ്രവർത്തന റിപ്പോർട്ടിൽ CPM മന്ത്രിമാരുടെ വകുപ്പുകൾ പ്രത്യേകം പരാമർശിച്ചപ്പോൾ ജില്ലയിൽ നിന്നുള്ള CPI മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ വകുപ്പുകളെപ്പറ്റി പ്രത്യേക പരാമർശമുണ്ടായില്ല. ധനമന്ത്രി KN ബാലഗോപാലിനെ വിമർശിക്കുന്ന പ്രവർത്തന റിപ്പോർട്ടിൽ CPI പ്രാദേശിക നേതൃത്വവുമായി സ്വരച്ചേർച്ചയിലല്ലാത്ത KB Ganesh കുമാറിനെ വിമർശിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇതിനിടെ സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന് നേരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച ഹാരിസ് വീണ്ടും അതിശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഡോക്ടർ ഹാരിസ് അതിശക്തമായി തന്നെ രംഗത്തുണ്ട്. മന്ത്രിയുടെ ആരോപണം തള്ളി ഹാരിസ് ഡോക്ടർ അന്വേഷണം സ്വാഗതം ചെയ്യുന്നു. ഉപകരണം മാറ്റിയത് പരിചയമില്ലാത്തതിനാൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഉപകരണം കാണാതായെന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ആരോപണം തള്ളി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ഉപകരണം കാണാതായതല്ല, പരിചയക്കുറവ് മൂലം മാറ്റിവെച്ചതാണ്. ഏതന്വേഷണവും സ്വാഗതം ചെയ്യുന്നതായും ഹാരിസ് ചിറക്കൽ പറഞ്ഞു. എല്ലാ വർഷവും ഓഡിറ്റ് നടക്കുന്നുണ്ടെന്നും സമിതി എന്താണ് അന്വേഷിച്ചതെന്നും അറിയില്ലെന്നും ഡോക്ടർ ഹാരിസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഉപകരണം കാണാതായതല്ല, പരിശീലനം കിട്ടാത്തതിനാൽ ഉപകരണം ഉപയോഗിക്കാത്തതാണെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ കൂട്ടിച്ചേർത്തു. താൻ ചുമതലയേറ്റെടുക്കുന്നതിന് മുൻപേ ഉണ്ടായിരുന്ന ഡോക്ടറാണ് ആ ഉപകരണം വരുത്തിച്ചത്. അദ്ദേഹത്തിന് അത് ഉപയോഗിക്കുന്നതിൽ പരിചയമുള്ളതുകൊണ്ടാണ് വരുത്തിച്ചത്. ബംഗളൂരുവിൽ നിന്നുള്ള വിദഗ്ധനൊപ്പം ചേർന്ന് ഒരു രോഗിയെ ആ ഉപകരണം കൊണ്ട് ചികിത്സിച്ചു. എന്നാൽ ശസ്ത്രക്രിയ ഭയങ്കരമായ സങ്കീർണതയിലേക്ക് നീങ്ങി. ആ ഉപകരണം വെച്ച് ശസ്ത്രക്രിയ ചെയ്യാനുള്ള പരിചയമില്ലാത്തതുകൊണ്ട് ഉപയോഗിക്കാറില്ല. അത് കാണാതായതെല്ലാം മാറ്റിവെച്ചിരിക്കുകയാണ്. അന്വേഷണ കമ്മീഷനോട് അന്ന് പറഞ്ഞിരുന്നു, ഞങ്ങൾ 6 ഡോക്ടർമാർ ആർക്കും ഇതുപയോഗിച്ച് പരിചയമില്ല. അങ്ങനെ പരിചയമില്ലാത്ത ഉപകരണം വെച്ച് ശസ്ത്രക്രിയ ചെയ്ത രോഗികൾക്ക് എന്തിനാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു. 20 ലക്ഷം രൂപയുടെ ഉപകരണം കാണാതായി എന്ന റിപ്പോർട്ടിലുണ്ട് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത്. ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും വീണ ജോർജ് പറഞ്ഞിരുന്നു. ഏതായാലും വിമർശിക്കുന്നവരുടെ വായടപ്പിക്കുന്ന നടപടിയുമായി ഇനി മുന്നോട്ട് പോകാനാകില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വാക്കുകൾ. മാത്രമല്ല, CPIM അതിശക്തമായി തന്നെ CPM-നെതിരെ തിരിഞ്ഞിട്ടുണ്ട്. CPM നടത്തുന്ന നവഫാസിസ പ്രയോഗം തള്ളിക്കൊണ്ടും CPI രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും CPM-നും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ CPI രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനോടും വകുപ്പുകളോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേരും ഇതിനോടകം തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്.